എക്സിറ്റ് പോളൊക്കെ സ്റ്റേറ്റ് മാനേജറാണ്. ഇതെല്ലാം ഭരണക്കാരുടെ മുഖസ്തുതിക്ക് വേണ്ടി മത്സരിക്കുന്ന ആളുകൾ നടത്തുന്ന ഒരു എക്സർസൈസ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുപോലൊരു എക്സിറ്റ് പോളാണ് 2004-ൽ വലിയ ഭൂരിപക്ഷമാണ് വാജ്പേയിക്ക് പ്രവചിച്ചത്. അന്ന് UPA അധികാരത്തിൽ വന്ന് 10 വർഷക്കാലം മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്ററായിരുന്നു. അപ്പോൾ ഇന്ന് രാജ്യത്തൊട്ടാകെ കാണുന്ന വലിയ ജനവികാരം അതീ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരാണ്. ആ ജനവികാരം വോട്ടായിട്ട് മാറിയാൽ ഇന്ത്യ മുന്നണി യാതൊരു സംശയവുമില്ല അധികാരത്തിൽ വരും.
പത്തനംതിട്ടയിലൊരു ഭൂരിപക്ഷത്തിന്റെ കാര്യം എങ്ങനെയാണ് പ്രതീക്ഷ? എങ്ങനെയാണ് പത്തനംതിട്ട?
പത്തനംതിട്ടയിൽ വലിയ ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കും.
ജില്ലയിൽ വോട്ട് ശതമാനം കുറവാണ്. പത്തനംതിട്ട കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഓരോ തവണയും BJPയുടെ വോട്ട് ശതമാനം കൂടി വരുന്നു ജില്ലയിൽ. അനിലിന് സാധ്യത കാണും.
1 to 3 പറയുന്നു BJP exit പോളുകൾ.
കിട്ടും. 1 to 3 പറയും.
ഈ കേരളത്തിൽ BJP രണ്ടാം സ്ഥാനത്ത് വരാൻ പോലും ഉള്ള ശക്തിയോ ജനപിന്തുണയോ അവർക്കില്ല. ഏതെങ്കിലും സീറ്റിൽ അവർ രണ്ടാം സ്ഥാനത്ത് വരികയോ ഏതെങ്കിലും സീറ്റിൽ അവർ ഒന്നാം സ്ഥാനത്ത് വരികയോ ചെയ്താൽ അത് ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ്റുമായി ഇടതുമുന്നണിയുമായിട്ട് നടത്തിയ ഒരു കള്ളക്കച്ചവടം എന്നുള്ളതല്ലാതെ ഒരു തരത്തിലും BJPയുടെ രാഷ്ട്രീയ ശക്തി വെച്ച് അവർക്കൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് പോലും വരാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ മത്സരം UDFും LDFുമായിട്ടാണ്. അതിനിടയിൽ എന്തായാലും കോൺഗ്രസും BJPയുമായിട്ടൊരു സെറ്റിൽമെൻറ്റും ഇല്ലല്ലോ. മുഖാമുഖം ഇന്ത്യയിൽ പോരടിക്കുന്ന ഒരു മുന്നണിയും ഒരു പാർട്ടിയും കോൺഗ്രസ് നേതൃത്വം നൽകുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ BJP അക്കൗണ്ടും തുറക്കില്ല, രണ്ടാം സ്ഥാനത്തും വരില്ല. എവിടെയെങ്കിലും അങ്ങനെ ഒരു മറിച്ചുണ്ടായാൽ അതിന് മറുപടി പറയേണ്ടത് കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി ഗവൺമെൻറ്റാണ്.
2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരും. എത്ര വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
വലിയ ഭൂരിപക്ഷം, 7 അസംബ്ലി മണ്ഡലങ്ങളിലും വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകും. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞാൻ കൃത്യമായ നമ്പർ പറയുന്നില്ല, പക്ഷേ വലിയ ഭൂരിപക്ഷം ഉണ്ടാകും.
ഓക്കെ, മതി.